കാർഷിക മേഖലയ്ക്ക് തിരിച്ചടിയായി വേനൽ ചൂട് ഉയരുന്നു. മാർച്ച് മാസം പകുതിയായിട്ടും വേനൽ മഴ ലഭിക്കാത്തതാണ് ചൂട് ഉയരാനും വിളനഷ്ടത്തിനും ഇടയാക്കുന്നത്. പല കൃഷികളും കരിഞ്ഞുണങ്ങുന്ന നിലയാണ് ഇപ്പോഴുള്ളത്.
മാർച്ച് പകുതിയായിട്ട് വേനൽ മഴ കനിയാത്തത് കേരളത്തെ ഉഗ്ര താപത്തിലേക്കാണ് എത്തിച്ചിട്ടുള്ളത്. കാർഷിക മേഖലയ്ക്ക് ചൂട് വലിയ തിരിച്ചടിയാണ് നൽകുന്നത്. ജലസേചനം ആവശ്യമായ വാഴ, പൈനാപ്പിൾ തുടങ്ങിയ കൃഷികൾക്കാണ് ഏറ്റവും വലിയ നഷ്ടം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നേന്ത്രവാഴകൾ ജലസേചനം നൽകിയിട്ട് പോലും പല സ്ഥലങ്ങളിലും വൻതോതിൽ ഒടിഞ്ഞു വീഴുകയാണ്. മൂപ്പെത്താത്ത നേന്ത്രക്കായകൾ കടകളിൽ എത്താനുള്ള പ്രധാന കാരണം ചൂടുമൂലം വാഴകൾ ഒടിഞ്ഞു വീഴുന്നതാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദനമുള്ള പഴവർഗ്ഗമായ പൈനാപ്പിളും വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. കിലോഗ്രാമിന് മുപ്പത്തിയഞ്ച് രൂപ വില ലഭിക്കുന്നുണ്ടെങ്കിലും ഭാരക്കുറവ് മൂലം കൃഷി അനാദായകരമായി മാറുകയാണെന്ന് കർഷകർ പറയുന്നു. ജലസേചന ആവശ്യത്തിന് വൻ തുകയും മുടക്കേണ്ടി വരുന്നുണ്ട്. ജാതി, കൊക്കോ തുടങ്ങിയവയ്ക്കും വെയിൽ വലിയ ഭീഷണിയാണ്. നെൽകൃഷിയും ഉണങ്ങുന്ന കാഴ്ചയാണ് പാലക്കാട് പോലുള്ള പ്രദേശങ്ങളിൽ കാണുന്നത്. വിപണിയിൽ പച്ചക്കറിക്കും ഇതനുസരിച്ച് വില വർദ്ധിക്കുന്നുണ്ട്. ബീൻസിന് കിലോഗ്രാമിന് നൂറ്റി ഇരുപത് രൂപയായി സമീപ ദിവസം വിലയുയരാനുള്ള കാരണവും ചൂടാണ്. ഏത്തപ്പഴത്തിന് അൻപത് രൂപയും ഞാലിപ്പൂവിന് ഇപ്പോൾ അറുപത് രൂപയുമാണ് വില. ജ്യൂസ്, കുപ്പിവെള്ളം എന്നിവയുടെയെല്ലാം ചെലവും ഏറിയിട്ടുണ്ട്. വൈദ്യുത ഉപയോഗത്തിലെ വർധന കെ എസ് ഇ ബിയെയും വലിയ പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.